ഈ വീഡിയോ നിങ്ങൾക്കായി സ്പോൺസർ ചെയ്യുന്നത് BuyMote E-Shopping ആപ്പാണ്. BuyMote E-Shopping Application ഒരു ഓൺലൈൻ മൊബൈൽ ഷോപ്പിംഗ് ആപ്പാണ്. BuyMote E shopping app play സ്റ്റോറിലും app സ്റ്റോറിലും ലഭ്യമാണ്. BuyMote ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന ലിങ്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് BuyMote ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് പർച്ചേസ് ആരംഭിക്കാവുന്നതാണ്. കൃഷ്ണകുമാർ മലയാളത്തിലും തമിഴിലും സിനിമകളിലും ടെലിവിഷനിലും പ്രത്യക്ഷപ്പെടുന്ന കേരളത്തിൽ നിന്നുള്ള ഒരു ഇന്ത്യൻ നടനും രാഷ്ട്രീയക്കാരനുമാണ് കൃഷ്ണകുമാർ. ജന്മദിനം ജൂൺ പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട്. ഒരിക്കൽ ഇന്ത്യൻ മിലിട്ടറിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹം പിന്നീട് ദൂരദർശൻ, ഓൾ ഇന്ത്യ റേഡിയോ എന്നിവയിൽ ന്യൂസ് റീഡറായി. ഇപ്പോൾ കേരളത്തിൽ നിന്നുള്ള ബി ജെ പി ദേശീയ കൗൺസിൽ അംഗമാണ്. തിരുവനന്തപുരത്ത് ഗോപാലകൃഷ്ണൻ നായർ രത്നമ്മ ദമ്പതികളുടെ രണ്ട് ആൺമക്കളിൽ ഇളയവനായി കൃഷ്ണകുമാർ ജനിച്ചു. അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ പല അംഗങ്ങളും ഇന്ത്യൻ സൈന്യത്തിൽ സേവനമനുഷ്ഠിച്ചവർ ആയിരുന്നു. അതിനാൽ സേനയിൽ ചേരാൻ തയ്യാറെടുക്കുന്നതിനിടയിലാണ് ദൂരദർശൻ വാർത്താ അവതാരകനായി ജോലി ചെയ്യാനുള്ള ഓഫർ ലഭിച്ചത്. അദ്ദേഹത്തിന്റെ അയൽക്കാരനായ ദൂരദർശനിൽ ജോലി ചെയ്യുന്ന ഒരു മുതിർന്ന ഉദ്യോഗസ്ഥനാണ് അദ്ദേഹത്തിന് ഒരു ഫോട്ടോജനിക് മുഖമുണ്ടെന്ന് തിരിച്ചറിയുകയും സർക്കാർ ഉടമസ്ഥതയിലുള്ള പ്രക്ഷേപണ കമ്പനിയിൽ ജോലി വാഗ്ദാനം ചെയ്യുകയും ചെയ്തത്. കുമാർ അത് അംഗീകരിക്കുകയും മാധ്യമരംഗത്തേക്ക് നീങ്ങാൻ തീരുമാനിക്കുകയും ചെയ്തു. ദൂരദർശൻ ടെലിവിഷൻ വാർത്താ അവതാരകനായി ജോലി ചെയ്യുന്നതിനിടെയാണ് അദ്ദേഹത്തിന് ആദ്യമായി അഭിനയത്തിനുള്ള അവസരം ലഭിച്ചത്. അദ്ദേഹത്തെ കണ്ടപ്പോൾ ഡി ഡി മലയാളത്തിനായി നിർമ്മിച്ച പതിമൂന്ന് എപ്പിസോഡുകളുള്ള ഒരു സീരിയലിൽ കെ ബാലചന്ദറിന്റെ മകൻ കൈലാസം അദ്ദേഹത്തിന് ഒരു വേഷം വാഗ്ദാനം ചെയ്തു. നടൻ നെടുമുടി വേണുവിന്റെ മകന്റെ വേഷമാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. അക്കാലത്ത് ഡി ഡി മലയാളം മാത്രമായിരുന്നു ഏക മലയാളം ചാനൽ. ഏഷ്യാനെറ്റ് ആരംഭിച്ചപ്പോൾ അവർ സ്ത്രീ എന്ന ഒരു പേരിൽ ഒരു ടി വി സോപ്പ് ഓപ്പറ നിർമ്മിച്ചു. തുടക്കത്തിൽ സിദ്ദിഖും വിനയപ്രസാദും അഭിനയിച്ചു. കുമാർ ഒരു ചാൾട്ടന്റെ വേഷം ചെയ്തു. സിദ്ദിഖിനെ സിനിമകളിൽ സജീവമാകുകയും ഷോയിൽ നിന്ന് പുറത്തു പോകുകയും ചെയ്തപ്പോൾ കുമാറിനെ പുതിയ നായകനാക്കി. ഷോ ഒരു വലിയ വിജയമായി തീർന്നതോടെ അത് അദ്ദേഹത്തിന് തുടക്കമായി.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ജോഷി സംവിധാനം ചെയ്ത സൈന്യം എന്ന ചിത്രത്തിലൂടെ സിനിമയിൽ അരങ്ങേറ്റം കുറിക്കേണ്ടിയിരുന്നെങ്കിലും സിനിമയിൽ നിന്ന് രംഗങ്ങൾ നീക്കം ചെയ്യപ്പെട്ടു. അദ്ദേഹത്തെ നിരാശപ്പെടുത്താതിരിക്കുന്നതിനായി ചിത്രത്തിലെ വിക്രമിന്റെ കഥാപാത്രത്തിന് ശബ്ദം നൽകാൻ ജോഷി അദ്ദേഹത്തിന് അവസരം നൽകി. എന്നാൽ അവരുടെ ഗിൽഡിൽ നിന്ന് ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകളുടെ കാർഡ് തന്റെ പക്കലില്ലെന്ന കാരണം പറഞ്ഞ് അദ്ദേഹത്തെ ഡബ്ബിംഗ് സ്റ്റുഡിയോയിൽ നിന്ന് പുറത്താക്കി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ പുറത്തിറങ്ങിയ കശ്മീരം എന്ന മലയാള ചലച്ചിത്രത്തിലൂടെയാണ് അദ്ദേഹം അരങ്ങേറ്റം കുറിച്ചത്. അതിനുശേഷം നിരവധി മലയാള സിനിമകളിലും ടി വി സീരിയലുകളിലും അദ്ദേഹം അഭിനയിച്ചു. പിന്നീട് പല ടി വി സീരിയലുകളിലും അഭിനയിച്ച് തമിഴിലേക്ക് കുടിയേറി. ബിലുബില്ല ടു, ദൈവ തിരുമുകൾ, മുഖമൂടി തുടങ്ങിയ തമിഴ് ചിത്രങ്ങളിൽ വേഷങ്ങൾ ലഭിക്കാൻ ഇത് അദ്ദേഹത്തെ സഹായിച്ചു. മലയാളത്തിലേക്ക് മടങ്ങി വരുന്നതിനും ഇത് അദ്ദേഹത്തെ സഹായിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഫെബ്രുവരി മാസം കൃഷ്ണകുമാർ ഔദ്യോഗികമായി ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേർന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കേരള നിയമസഭാ സ്ഥാനാർത്ഥി തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ നിന്നുള്ള പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി അദ്ദേഹം പരാജയപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ അഞ്ചിന് കേരളത്തിൽ നിന്നുള്ള ബി ജെ പി ദേശീയ കൗൺസിലിലേക്ക് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടു. ആദ്യമായി അദ്ദേഹം അദ്ദേഹത്തിന്റെ പത്നിയായ സിന്ധുവിനെ കണ്ടുമുട്ടിയ സമയത്ത് ദൂരദർശൻ വാർത്താ അവതാരകനും സിന്ധു കോളേജിൽ പഠിക്കുകയും ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഡിസംബർ പന്ത്രണ്ടിന് തിരുവനന്തപുരത്തെ തിരുവനന്തപുരം ക്ലബിൽ വെച്ച് അവർ വിവാഹിതരായി. സിന്ധു കൃഷ്ണ. മലയാള നടിമാരായ അഹാന കൃഷ്ണ, ഇഷാനി കൃഷ്ണ, ദിയ കൃഷ്ണ, ഹാൻസിക കൃഷ്ണ എന്നിവരുൾപ്പെടെ നാല് പെൺകുട്ടികളാണ് കൃഷ്ണകുമാർ സിന്ധു ദമ്പതികൾക്കുള്ളത്. സിന്ധു ഒരു സംരംഭകയും ഒരു പരസ്യ ഏജൻസി നടത്തുകയുമാണ്. കൃഷ്ണകുമാർ അഭിനയിച്ച ഏതാനും ചില ചലച്ചിത്രങ്ങൾ: കാശ്മീരം, സുകൃതം, പാക്ക്, ആലഞ്ചേരി തമ്പ്രാക്കൾ, ബോക്സർ, മന്ത്രികം, പുതുക്കോട്ടയിലെ പുതുമണവാളൻ, ആകാശത്തേക്കൊരു കിളിവാതിൽ, മഹാത്മാവ്, മയൂരനൃത്തം, ഇരട്ടക്കുട്ടികളുടെ അച്ഛൻ, സൂപ്പർമാൻ, മാസ്മ മാസ്മരം, ഗംഗോത്രി, ആഘോഷം, അഗ്നിസാക്ഷി, വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും, വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ, പ്രണയമഴ, അരയന്നങ്ങളുടെ വീട്, വേനൽക്കാല കൊട്ടാരം, മനസ്സിലൊരു മഞ്ഞുതുള്ളി, കാറ്റുവന്നു വിളിച്ചപ്പോൾ, സത്യമേവ ജയതേ, സ്വപ്നഹള്ളിയിലൊരുനാൾ, പുണ്യം, ആഭരണം, ചതിക്കാത്ത ചന്തു, ബൂട്ടിന്റെ ശബ്ദം, തിരുനക്കര പെരുമാൾ, പാട്ടിന്റെ പാലാഴി, Melvilasam, Makeup Man, Collector, Run Baby Run, Molly and Rats, Lokpal, Ladies and Gentleman, Three Dots, Vishnudhan, Nalladhum Cheethayum, Salaam Kashmir, Kalikkaran, Marupadi, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് ബിയോണ്ട് ബോർഡേഴ്സ്, സൂക്ഷിക്കുക, വെളിപാടിന്റെ പുസ്തകം, ശിക്കാരി ശംഭു, പരോൾ, ഒരായിരം കിനാക്കൾ, മോഹൻലാൽ, തീക്കുച്ചിയും പനിത്തുള്ളിയും, എ ഫോർ ആപ്പിൾ, മൂണാര, രമേശനൊരു പേരല്ല, വൺ, ഷെഫീഖിന്റെ സന്തോഷം, ത്രിശങ്കു. തമിഴ് സിനിമകൾ: സത്യൻ, ബില്ല ടു, മുഖമൂതി, മഴയിക്കളം, കാവലാൻ, ദൈവ തിരുമകൾ, മണികണ്ഠൻ, പൂജ്യ, ലാൽ. ടെലിവിഷൻ രംഗത്ത് മൂന്ന്, സിന്ദൂരക്കുരുവി, ചാരുലത, ശ്രീരാമൻ ശ്രീദേവി, മാനസപുത്ര, വസുന്ധര മെഡിക്കൽസ്, സീതാലക്ഷ്മി, സ്വന്തം, വിവാഹിത, കടമറ്റത്ത് കത്തനാർ, മലയോരം, മിസ് മേരി തെരേസ പോൾ, പ്രവചനം, പന്തലയനിലേക്ക് ഒരു യാത്ര, തങ്കം, അഭിരാമി, കൂടെവിടെ. നടൻ കൃഷ്ണകുമാറിന് അഭിനയരംഗത്തും രാഷ്ട്രീയ രംഗത്തും തിളങ്ങി നിൽക്കാൻ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. അനുമോദനങ്ങൾ നേർന്നുകൊള്ളുന്നു.